CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംഘർഷമുണ്ടായി എന്ന വാർത്ത മാധ്യമ സൃഷ്ടിയെന്ന പാർട്ടി ജില്ലാ സെക്രട്ടറി KP Udayabhanu. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിച്ചതോടെയാണ് ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നതെന്ന് ഉദയഭാനു Pathanamthitta യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Pathanamthitta യിൽ ഇടതുമുന്നണി ബഹുദൂരം മുന്നിലാണ്. ഇതോടെയാണ് മാധ്യമങ്ങളുടെ സഹായത്തോടെ ചിലർ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നത്. പാർട്ടി ഓഫീസിൽ സംഘർഷമുണ്ടായെന്ന വാർത്ത മാധ്യമ സൃഷ്ടിയാണെന്ന് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി KP Udayabhanu.
ജില്ലയുടെ ചരിത്രത്തിലുണ്ടാകാത്ത വികസന പ്രവർത്തനമാണ് ഈ ജില്ലയ്ക്ക് സൗ തോമസ് ഐസക് സംഭാവന ചെയ്തത്. അതിൻ്റെ ഫലമായി ഐസക്കിനെ സംബന്ധിച്ച് ജനങ്ങളുടെ വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി മാധ്യമങ്ങൾ വളരെ ബോധപൂർവമായി സൃഷ്ടിച്ച വ്യാജ വാർത്തയാണ്.
സംസ്ഥാന സെക്രട്ടറി MV Govinda master ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തുന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വാഭാവികമാണ്. ഇതിനെയാണ് ചില മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ഇലക്ഷൻ കാലത്ത് നേരത്തെ പിന്നെ കൊടിയേരിയായിരുന്ന കാലത്ത് ഇലക്ഷൻ കാലത്ത് 2-3 പ്രാവശ്യം കമ്മിറ്റി കൂടാൻ വരും. സ്വാഭാവികമായി ഇങ്ങനെ ഒരു വാർത്തയെ സംബന്ധിച്ച് എന്തെങ്കിലും ആധികാരികമായി ചോദിക്കേണ്ടത് ജില്ലാ സെക്രട്ടറി എന്ന രീതിയിലാണ്. എന്നോട് ഒരു ചാനലും ചോദിച്ചില്ല. പിന്നെ എവിടുന്ന് ആ വാർത്ത? ചാനലിലെ വാർത്ത.
CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായി എന്നായിരുന്നു മാധ്യമ വാർത്ത. Kairali News, Pathanamthitta.